ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഓശാനയുടെ ക്ലൈമാക്സായിട്ട് ജെറുസലേം ദേവാലയം ശുദ്ധീകരിക്കുന്നത് കഴിഞ്ഞ ദിവസം നാം കണ്ടു. ഇന്നലെ ശുദ്ധീകരണ തിരുനാളായിരുന്നു. അത്തരത്തിൽ സഭമാതാവ് ഇന്ന് പ്രാർത്ഥനയുടെ ദിവസമായിട്ടാണ് കണക്കാക്കുക. പണ്ടൊക്കെ നമ്മുടെ നാടുകളിൽ SLC കടന്നുകൂടുക എന്ന് പറയുന്നത് വലിയൊരു ബെഞ്ച് മാർക്കാണ്. അതിൽ നിന്ന് തന്നെ അതിലെ റാങ്ക് ജേതാക്കൾക്ക് പിന്നെ ഉത്സവമാണ്. അവരെ ഇൻ്റർവ്യൂവും അവരുടെ ഫീച്ചേഴ്സൊക്കെ തുടർന്നുള്ള ദിവസങ്ങളിൽ പത്രമാധ്യമങ്ങളിലെ ടിവികളിലൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവരുടെ വിജയത്തിൻ്റെ പിന്നിലെ വലിയ അധ്വാനത്തിൻ്റെ കഥകൾ. വിളഞ്ഞു കിടക്കുന്ന ഗോതമ്പ് വയലിലൂടെ അല്ലെങ്കിൽ നെൽവയലിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ കർഷകനുള്ളിൽ വലിയ സന്തോഷമാണ്, അവരുടെ അധ്വാനത്തിൻ്റെ ഫലം. കർത്താവിൻ്റെ ശിഷ്യന്മാർ ഏതാണ്ട് എല്ലാവരും തന്നെ രക്തസാക്ഷികളായവരാണ്, ആദിമ ക്രിസ്ത്യാനികളും. കാരണം കർത്താവിനോടുള്ള സ്നേഹത്തിൽ അവരുടെ ജീവിതം തന്നെ അവർ സമർപ്പിക്കുകയാണ് ഉണ്ടായത്. അതിൽ പിടിച്ചാണ് സഭ വളർന്നത്. ഇന്ന് ഗോതമ്പ് മണിയുടെ കാര്യം പറയുമ്പോൾ ഈശോയുടെ മരണത്തെക്കുറിച്ച് തന്നെയാണ് ഈശോ സൂചിപ്പിക്കുക. ഈശോയുടെ മരണം, നമുക്ക് വേണ്ടിയുള്ള ആ മരണമാണ് നമുക്ക് നിത്യരക്ഷ പ്രദാനം ചെയ്തത്. വചനം നമ്മോട് പറയുക, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നമ്മെ തന്നെ ഇല്ലാതാക്കി നമ്മുടെ ഉള്ളും ഉള്ളായും എല്ലാം ഈശോയ്ക്ക് വേണ്ടി സമർപ്പിക്കുമ്പോഴാണ് ഈശോയിൽ വളരുവാനായിട്ട് നമുക്ക് സാധിക്കുക. വെറുതെ ഇരുന്നാൽ അതിന് ഫലം കൊടുക്കുവാനായിട്ട് സാധിക്കില്ല. മികച്ച വിജയത്തിന് കൂടുതൽ അധ്വാനം എന്നതുപോലെ ഈശോയുടെ സ്നേഹത്തിൽ വളരുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതിന് ഈ നോമ്പിൻ്റെ ഈ വലിയ ദിവസങ്ങൾ നമ്മെ സഹായിക്കട്ടെ. നന്ദി.